ഗൈസ്. അപ്പം അങ്ങനെ നേരം വെളുത്തു. നല്ല കോടിറങ്ങിക്കണട്ടാ. കണ്ടോ, ഫുള്ളാ നല്ല അടിപൊളി വൈബാണ് ഗൈസ്. ഫുൾ കോട. അപ്പോൾ നമ്മൾ നേരെ ഹട്ടെന്ന് പുറത്തിറങ്ങി പോയേക്കാം. എല്ലാവരും നല്ല ഉറക്കത്തിലാണ്. കുറച്ച് ആൾക്കാരെ കണ്ട് എണീറ്റിട്ട്. കണ്ടോ, വാവ്, ഫുൾ സെറ്റാ. നമ്മളെ പൂളും കോടയും ആ മലയും ഒക്കെ നല്ല വൈബാ. റഫി ആരോടോ നിന്നിങ്ങനെ സംസാരിക്കുന്നുണ്ട്. രാവിലെ പാലിൻ്റെ സെറ്റാക്കിയിട്ട് സംസാരിക്കട്ടാ. അവിടെ പോയി നോക്കാം നമുക്ക്. ഫുള്ള് കൊട പോയി തുടങ്ങില്ലേ? പൂളും ഫുൾ സെറ്റപ്പ്. എസമോൾ, ഗുഡ് മോർണിംഗ്. തത്വ, ഗുഡ് മോർണിംഗ്. എല്ലാരും എണീറ്റാ? കോട കാണാൻ വേണ്ടി ഗൈസ് എല്ലാവരും നേരത്തെ എണീറ്റ് വരുന്നു ഗൈസ്. ലവിന്റെ അടുക്കെത്തി. എത്തുന്നുള്ളൂ. നിങ്ങൾ ഉറങ്ങാണേ. എങ്ങനെയുണ്ട് വ്യൂ? എങ്ങനെയുണ്ട്?
കൊള്ളാം.
സെറ്റപ്പാ.
ഇതാണ് മഞ്ഞ്. ഇജ്ജ് കണ്ടുക്കണോ? ഇജ്ജ് കണ്ടുക്കണോ?
അല്ല, എന്താ ഇവിടെ? എന്താ ഇവിടെ?
ഞങ്ങൾ കോട കാണാൻ.
ഈ നമ്പർക്ക് വിളിച്ചാൽ മതിട്ടാ. കോട കാണാൻ വന്നതാ? എന്നിട്ട് കണ്ടില്ലേ?
ഞങ്ങൾ വന്നപ്പോ കോട പോയി.
ഇല്ല ഇല്ല.
അത്രക്കുണ്ട് അന്ന് നിങ്ങളൊക്കെ.
പൂൾക്കിറങ്ങണ്ട, പൂൾക്കിറങ്ങണ്ട.
മകൾ സമ്മതിച്ചല്ലേ?
പൂൾക്കിറങ്ങണ്ട, പൂൾക്കിറങ്ങണ്ട.
ഇത്
അതൊക്കെ കാണുന്ന റിസോർട്ട്.
ആ റിസോർട്ട്.
സ്കൂളും അലങ്കോലം.
അലങ്കോലായിക്കണല്ലേ പൂള്.
ഇനിയിപ്പോ വൃത്തിയാക്കും.
ഞാൻ വിചാരിച്ചു ഈ പൂളിന്റെ ഈ എൻഡിലേ ഫുൾ ഫുൾ കുണ്ടാണെന്ന്. പക്ഷെ എടുത്ത് വന്ന് നോക്കുമ്പോഴല്ലേ ഇതിന് തൊട്ട് എടുത്താന്ന് മനസ്സിലാവും. അവിടെ നിന്ന് വിട്ട് നോക്കുമ്പോൾ നല്ലതാണ്.
പക്ഷെ അവിടെ നല്ല കുണ്ടില്ല.
ഞാൻ റിച്ച് മലമുകളിൽ എത്തിക്കണ ഗൈസ്. പിന്നെ കൊണ്ടിട്ട് പിന്നെ കൊണ്ട് എങ്ങനെ റിച്ച്? അടിപൊളിയല്ലേ? നമ്മ ഇങ്ങനെ ഇറങ്ങിയാലോ? ഞങ്ങൾ ഇറങ്ങട്ടെട്ടാ. ഞാൻ ഇറങ്ങട്ടെട്ടാ.
ഓക്കെ.
എടാ, ഇത് നോണ പറയല്ലേ? നോ.
അതിന് നീന്തതി.
ഇങ്ങട് വാ.
തലക്ക് ചാടും.
ഒന്നുമില്ലാത്ത തലയിലാണ് ചാടുന്നത്. ഞാൻ ഇറങ്ങട്ടെ, കിടക്ക്. ഞാൻ കേറിയപ്പോ എത്രയായി? ആ ഫോട്ടോ എടുക്കട്ടെ. ഞങ്ങളെ ബർത്ത്ഡേ പോയി വള്ളത്തിക്കിടാണ്. റെഡി, 1 2 ഇടട്ടെ. എന്താ ട്രോഫി എടുത്തട്ടാ? റെഡി, 1. നിങ്ങൾ ഇവിടുന്ന് വളർത്തി ചാടി വരുന്നേ?
കൊച്ചിനെ കണ്ടേ.
ചില കണ്ടേ, ചില കണ്ടേ. എവിടെ എന്താണ് കഴിയുമ്പോ നോക്കട്ടെ. നമ്മൾ കൊടുന്ന അതിട്ട് വളർത്തിക്കിട്ടാവൂല. മേഡം, നിങ്ങൾ രണ്ടാളും ഇറങ്ങണില്ലേ? നിങ്ങൾ പോവാ. ആ ഡ്രസ്സ് മാറ്റി വന്നത്.
പൂളിന്റെ അവിടെ നിന്നൊക്കെ പോയി കഴിഞ്ഞ് വന്ന് നേരെ നമ്മൾ ചായ കുടിക്കാനാണ് വന്നത്. ചായ കുടിക്കാനെത്തിക്കുമ്പോൾ നല്ല അടിപൊളി സംഭവങ്ങളാട്ടാ. സൂപ്പർ വിഭവങ്ങൾ ഒരുക്കിക്കണവർ. പുട്ട്, ഇഡ്ഡലി, പൊറാട്ട, ചമ്മന്തി, ചട്ടിനി കറി ഉണ്ട്, പിന്നെ കടലക്കറി ഉണ്ട്, പുട്ടുക്ക് അടിപൊളി. പിന്നെ നല്ല ചിക്കൻ കറി, ബ്രെഡ്, ജ്യൂസ്, പാല്, പിന്നെ അങ്ങനെ ഒരുപാട് ഐറ്റംസുകളുണ്ട്. നേരെ അത് മേടിച്ച് ഞങ്ങൾ ചായ കുടിക്കാന്ന് വിചാരിച്ചു.
ഞാനൊന്നും നോക്കില്ല, രണ്ട് കഷ്ണം പുട്ടും കടലക്കറിയും ഇതൊക്കെ എടുത്തു.
സമോളെ എന്താ കഴിക്കണേ? മുത്തപ്പ കുട്ടി എന്താ കഴിക്കണേ? അങ്ങനെ ചൂട് പുട്ടും കടലയും ചിക്കൻ കറിയും കൂടിയൊക്കെ മിക്സ് ചെയ്ത് കഴിക്കട്ടോ. പക്ഷെ എന്താ പാട്? അടിപൊളിയാ.
ഞാൻ വേറെ എടുക്കും.
ഏ?
എന്നറിയാ, ഈ പാലത്തിന്റെ ഒരു ചോക്കോസും.
ആ ചോക്കോസും പാലും. മോളെ കണ്ട് ടേസ്റ്റിനാ? മുട്ട കണ്ടേ രസമില്ലേ? നല്ല ടേസ്റ്റ് ഉണ്ട് ഫുഡൊക്കെ അല്ലേ? ഓക്കെ സെറ്റ്. അപ്പൊ ഇത് കഴിക്കലേ ചെയ്യട്ടോ. ഗൈസ്, ലാസ്റ്റ് കോഴിമുട്ട പുഴുങ്ങിയതും വന്നു കണ്ടിട്ടോ. അങ്ങനെ ചായയുടെയൊക്കെ കഴിഞ്ഞു, പൂളിലൊക്കെ ഇറങ്ങി. നമ്മൾ ഇനി പൂവല്ല റിച്ചു ആ ഡ്രസ്സൊക്കെ മാറ്റിയില്ലേ?
ജീപ്പ്.
ജീപ്പ് വരും. ഡ്രസ്സൊക്കെ മാറ്റി അപ്പോൾ ഫുൾ സെറ്റായി. അപ്പോൾ നമ്മൾ നേരെ ഇനി പോവല്ലേ? ഇപ്പോൾ സാധനങ്ങളൊക്കെ ഇതെടുക്കണ്ടേ? ബാഗൊക്കെ എടുത്തിട്ട് ഇറങ്ങാം നമുക്ക് ഫുൾ.
വണ്ടി വന്നിട്ട് എടുത്താ പോരെ?
അപ്പോൾ ഓൾ സെറ്റ് പോവല്ലേ? എന്താ നമ്മൾ പോവല്ലേ?
ബേബിയേ എന്നോട്.
ബേബിയേ വാവ്. ആ എടുക്കണം. ഇതിനടി ഒന്നുണ്ട് കൈ കേട്ടെ. ഈ ബാഗ് എടുത്തോ. ആ താത്തിക്കണം. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഏകദേശം ഒരു 1 മണി സമയട്ടാ. 1 മണി സമയത്ത് നമ്മൾ പോകാനുള്ള സമയത്ത് ഭയങ്കര കോടിറങ്ങിയിട്ട് ഫുൾ വൈബായിക്കണ്, ഫുൾ കോട. നമ്മൾ നേരെ ഇനി ജീപ്പിന് വെയിറ്റ് ചെയ്യാം. എന്റെ കയ്യല്ലട്ടാ. ഇവിടെ വെക്ക്, ഇതിമക്ക് ഇതിമക്ക് ഉമ്മ ഇവിടെ ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്. അവിടെ ചെറു ആകെ ഫുള്ള് കോടിറങ്ങി ഫുള്ള് എല്ലാം അടിപൊളിയായി പോവാട്ടാ. ഫുൾ കോടിറങ്ങി ഫുൾ സെറ്റാ. ഞങ്ങൾ എല്ലാവരും ജീപ്പിന് വെയിറ്റ് ചെയ്യണം. എന്താണ് വട്ടം സുമോളെന്താ ഇത് പൂൾക്ക് വന്നില്ലല്ലോ? ആ ജീപ്പ് വരുണ്ടാ?
ജീപ്പ് വരുന്നുണ്ട്.
എന്നാ പോവല്ലേ? പോവാം.
സൗണ്ട് കേട്ടാ? സൗണ്ട്.
ആ ജീപ്പിന് ഉണ്ട്. ജീപ്പൊക്കെ വന്നു, ഫുൾ സാധനങ്ങളൊക്കെ കയറ്റി ഫുൾ സെറ്റായി. എന്നാ കൊട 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 ഇച്ചിന് മറ്റേ കൊട എടുത്തു. All set. കാലെടുത്ത കാലെടുത്ത കാലെടുത്ത. ഓക്കെ ഞാൻ വരട്ടെ. ഇച്ച പോവല്ലേ? ആടാ അവിടെ ആകെ കൊള്ളാലോ. ഓക്കെ പോവാ.
അങ്ങനെ ഞങ്ങൾ റിസോർട്ടിൽ നിന്നൊക്കെ ഇങ്ങനെ പോന്നു. നേരെ കോഴിക്കോട് ബീച്ചിലെത്തിയിട്ടാ. കോഴിക്കോട് ബീച്ചിലെത്തിയിട്ടേ നല്ല മഴയുണ്ട്, മഴച്ചാറിലൊക്കെ ഉണ്ട്. നല്ല കട്ടൻ ഇങ്ങനെ വൈബിലടിച്ചോണ്ടിരിക്കുകയാണ്. ഉമ്മ ഫിദാസിനു സമൂട് തൊത്തു റഫി എല്ലാരും നല്ല. എന്താണ് മഴയും?
മണിയും ചായയും.
അല്ല, മഴയും ചായയും കട്ടൻ.
കട്ടുണ്ടല്ലേ?
മഴ കട്ടൻ.
കട്ട ചായ.
ജോൺസൺ.
കുട്ടേട്ടാ.
കുട്ടേട്ടാ, മഴ പെയ്ത് കുട്ടേട്ടാ അല്ലേ? തൊത്തു വന്ന് കഴിക്കണേ, തൊത്തു വന്ന് കഴിക്കണേ, വന്ന് കഴിക്കണില്ല മോളെ. അല്ല, കഴിക്കലല്ലോ. എന്താ?
Full enjoyment.
Full enjoyment ആണല്ലേ? ഓക്കെ. നല്ല കല്ലുമ്മക്കായി കാടമുട്ടൊക്കെ അവിടെ ഫുൾ നിരത്തി കഴിക്കണം.
ചെയ്യണോ?
ഇത് ചെന്നിട്ട് ഇന്ന് വൈകുന്നേരത്തെ റിച്ചുവിന്റെ ബർത്ത്ഡേ ആണ്. ബർത്ത്ഡേ കേക്ക് മുറിക്കാലോ റിച്ചോ?
അപ്പൂസ് ഇന്നലെ 840.
എന്താ വേണ്ട റിച്ചുവിന്? റിച്ചുവിന് എന്താ വേണ്ടേ? എന്താ റിച്ചു,
ഉറുപ്പില്ല. അപ്പൊ ഒരു കാടമുട്ട.
എന്താ വേണ്ടേ?
ഒരു കാടമുട്ട.
എന്താ സാധനം? കത്തിച്ച? ഓ, മൂപ്പര് കത്തിച്ച. പിന്നെ എന്താ വേണ്ട പറഞ്ഞു?
അഞ്ചെണ്ണം ആയിക്കോട്ടെ ട്ടാ. എന്താ?
നിരത്തണ ഇവിടെ വന്നിട്ട് മാങ്ങപ്പിലിട്ടതും നെല്ലിക്കയും പല ജാതി ഫ്രൂട്ട്സുകളും വെജിറ്റബിൾസും ഉണ്ട് അല്ലേ?
അതിൽ നിങ്ങൾക്ക് എന്താ, ഉമ്മക്കെന്താ? ചെറിയ കേസിൽ ഇങ്ങനത്തെ എരു പറഞ്ഞതല്ലേ? അങ്ങനത്തെ ഇത് രണ്ട് എരു എല്ലാം നന്നാരി ഇതൊക്കെ വേണ്ടി.
നന്നായി മധുരം ഉണ്ട്, എരിവുണ്ട്.
എരു.
എരുമ്മക്ക് എരു.
അപ്പൊ ഒറ്റ രണ്ട്, രണ്ട് മധുരം.
താത്താക്കുണ്ടോ?
അനക്ക് വേണോ? കഴിച്ചോ? തത്തുക്കാണോ? അപ്പോ നമ്മൾ നേരെ റിസോർട്ടിൽ നിന്നൊക്കെ ഇറങ്ങി ഇപ്പൊ എവിടെ എത്തിയിട്ടുള്ളത്? കോഴിക്കോട് ബീച്ചിൽ എത്തിയിട്ടുള്ളത് അല്ലേ?
കോഴിക്കോട് ബീച്ച്.
അല്ലേ തത്തോ തത്തു കോഴിക്കോട് റിച്ചോടാ ഇവിടെ നിന്നാ. ഗൈസ്, റിച്ചുവിന്റെ ബർത്ത്ഡേ ആണ്, എന്റെ കുട്ടിയുടെ ബർത്ത്ഡേ. അപ്പൊ എല്ലാരും ബർത്ത്ഡേ വിഷ് ചെയ്യട്ടോ റിച്ചുവിന് അല്ലേ?
അപ്പൊ ഞങ്ങള് ഫുൾ ട്രിപ്പിലാണ് റിച്ചിന്റെ ബർത്ത്ഡേ.
ഫുൾ ട്രിപ്പിലാണ് റിച്ചുവിന്റെ ബർത്ത്ഡേ ആയിട്ട്. നമ്മൾ വീട്ടിൽ പോയിട്ട് കേക്ക് മുറിക്കും അല്ലേ? അപ്പൊ അതിന്റെ വീഡിയോ നമുക്ക് വേറെ എടുക്കാം അല്ലേ? റിച്ചുവാ,
അതവിടെ ഒരാള്.
റിച്ചുവിന് എത്ര വയസ്സായി? 7 വയസ്സായി റിച്ചുവിന്. അല്ലേ? അപ്പൊ നമ്മ പിന്നെ നമുക്ക് ഇത് കൊണ്ടുവന്നു കേട്ടാ ഗൈസ്, ഫേവറേറ്റ് ആണ്. അപ്പൊ റിച്ചുവിന്റെ ബർത്ത്ഡേ ആണ്. നമുക്ക് ഉമ്മ പിന്നെ ഉപ്പിലിട്ട സാധനമൊക്കെ മേടിച്ചിരിക്കണം കേട്ടാ. എല്ലാവരും ഉപ്പിലിട്ട ഐറ്റംസുകൾ മേടിക്കുകയാണ്. ഫിത കണ്ടോ?
എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ഫിതൊക്കെ ഫുള്ള് മഞ്ഞയിൽ കലർന്ന വെള്ള അല്ലേ? മഞ്ഞയിൽ കലർന്ന വെള്ള. മോളെ
അപ്പൊ നമ്മള് ടൂറ് കാര്യങ്ങൾ ഇങ്ങനത്തൊക്കെയാണ് നമ്മുടെ വീഡിയോസ് അല്ലേ? ഇവിടെ ബീച്ചിൽ എന്താണ് പറയുള്ളത്?
ഒരു കാര്യം പറയാണ്ട് അവിടെ തത്തണ കാണിച്ചു.
എന്താ പറയുള്ളത്? ആ, അവിടെ തത്തന കാണിക്കണം, കൈ നോക്കണ തത്തന.
കൈ നോക്കണേ.
അപ്പൊ അതിനെ നോക്കണം എന്നാ പറയുന്നത്. നമ്മൾ ഓൾറെഡി ഒക്കെ നിശ്ചയിച്ച് കഴിഞ്ഞാലല്ലേ അല്ലേ? കൈ നോക്കണ്ടല്ലോ.
ആ, ഇപ്പൊ ഒന്ന് നോക്കണം എന്നൊരു പൂതി.
അപ്പൊ ഇതാണ് നമ്മുടെ വേണ്ട, നോക്കണ്ട നോക്കണ്ട നോക്കണ്ട, വേണ്ട വേണ്ട വേണ്ട.
എന്താണ്?
അപ്പോൾ ഇതാണ് നമ്മളെ വീഡിയോസ്, നമ്മളെ ടൂർ വീഡിയോസ് അല്ലേ? അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
നിങ്ങൾ വീണ്ടും വരാം.
ബൈ റിച്ചോ, ബൈ എസാ, ഫിദ, ബൈ ബൈ.